ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal.
Cherupuzha പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡ് ചട്ടിവയൽ, പന്ത്രണ്ടാം വാർഡ് മരുതമ്പാടി എന്നീ പ്രദേശങ്ങളിലെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ തൊഴിലാളികൾ ഒരു യൂണിറ്റായിട്ടാണ് തൊഴിലെടുക്കുന്നത്. ഒൻപത് ഒൻപത് ഇരുപത്തഞ്ചിന് റെജി പി ബി കുഴിക്കാട്ട് എന്ന തൊഴിലാളി തൊഴിലുറപ്പ് സൈറ്റിലെത്തിയെങ്കിലും മസ്റ്ററിൽ പേരില്ലാത്തതിനാൽ തൊഴിൽ നഷ്ടമായി. മേറ്റിനോട് കാര്യം ചോദിച്ചപ്പോൾ M G N R E യൂണിറ്റിന്റെ പോസ്റ്റ് ഓഫീസ് റാലിയിൽ പങ്കെടുക്കാത്തതിനാൽ മെമ്പർ ഉൾപ്പെടുന്നവർ ഡിമാൻഡിൽ പേരുകൾ പെടാത്തതിനാലാണ് തൊഴിലാളിയുടെ തൊഴിൽ നഷ്ടമായത്. തൊഴിലുറപ്പ് നിയമത്തിൽ പോലും ഇത്തരമൊരു നിയമം നിലനിൽക്കാത്ത സാഹചര്യത്തിലാണ് ഇത്തരം കടുത്ത നടപടി ഇവർക്കെതിരെ സ്വീകരിച്ചിരിക്കുന്നതെന്ന് കോൺഗ്രസ് ഭവനിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ ഡി സി സി നിർവാഹക സമിതി അംഗം ആലയിൽ ബാലകൃഷ്ണൻ, മണ്ഡലം പ്രസിഡന്റ് ടി പി ചന്ദ്രൻ, പതിമൂന്നാം ward member K D Praveen, മൂന്നാം വാർഡ് മെമ്പർ ജോയ്സി ഷാജി എന്നിവർ അറിയിച്ചു.
യു ഡി എഫ് കൺവീനറും നിരവധി കാലം പെരുമ്പാവൂർ നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിച്ച പ്രിയങ്കരനായ കോൺഗ്രസ് നേതാവ് ശ്രീ പി പി തങ്കച്ചന്റെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തുകയാണ്. ഈ പത്രസമ്മേളനം ഞങ്ങൾ വിളിച്ചു ചേർത്തത്, അടിയന്തരമായി വിളിച്ചു ചേർത്തത്, കഴിഞ്ഞ ദിവസം ചെറുപുഴ പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിൽ പന്ത്രണ്ടാം വാർഡിൽപ്പെട്ട ഒരു യൂണിറ്റായി തൊഴിലുറപ്പ് പണിയിൽ ഏർപ്പെട്ട തൊഴിലാളികളിൽ ഒരു ഒരാൾ, റെജി എന്നു പേരുള്ള ഒരു സ്ത്രീ, രാവിലെ പതിവ് പോലെ ഭക്ഷണങ്ങളും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളൊക്കെ ഉള്ളതൊക്കെ സമാഹരിച്ചുകൊണ്ട് പണിസ്ഥലത്തേക്ക്, ദൂരെയുള്ള പണിസ്ഥലത്തേക്ക് നടന്നുപോയി. അവിടെ എത്തിയപ്പോൾ അവർ
സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരു പക്ഷേ ലോകത്തിലെ അതിൻ്റെ വിപ്ലവകരമായ ഒരു നിയമ വ്യവസ്ഥയാണത്. കാരണം തൊഴിലുറപ്പ് പദ്ധതി ഉണ്ടായതിനു ശേഷമുള്ള അതിൻ്റെ ഗുണവും ഗുണഭോക്താക്കളെയൊക്കെ ഈ സമൂഹം കണ്ടു കഴിഞ്ഞു. അത്തരത്തിലുള്ള ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള ഒരു പദ്ധതി നടപ്പിലാക്കിയത് മൻമോഹൻ സിംഗിൻ്റെ നേതൃത്വത്തിലുള്ള യു പി എ ഗവൺമെൻറ്റാണ്. അത് കേരളത്തിലെത്തുമ്പോൾ സി പി എം രാഷ്ട്രീയവൽക്കരിച്ച് അത് ഞങ്ങളുടെ പരിപാടിയാണ് എന്നുള്ള നിലയിലാണ് വ്യാപകമായ പ്രചരണം അഴിച്ചുവിടുന്നത് അഴിച്ചുവിടുന്നത്. അതുകൂടാതെ ഈ സി പി എം ഇന്ന് നിലനിൽക്കുന്നത് തന്നെ എനിക്ക് തോന്നുന്നു ഈ കുടുംബശ്രീയും തൊഴിലുറപ്പ് പദ്ധതിയും ഉള്ളത് കൊണ്ടാണ്. സമൂഹത്തിലെ ഏറ്റവും ദരിദ്രത അനുഭവിക്കുന്ന വളരെ താഴെത്തട്ടിലുള്ള ആളുകളെ ഇത്തരം ചൂഷണങ്ങൾക്ക് വിധേയമാക്കുന്നു എന്ന് തന്നെ പറയാം. അവരുടെ പാർട്ടി പരിപാടികൾക്കും, ഉദാഹരണത്തിന് നമ്മുടെ മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിനൊക്കെ അറിയാം, കേരളത്തിൽ ഇവിടെ നിന്ന് മുതൽ തിരുവനന്തപുരം വരെയുള്ള വാട്സപ്പുകളിൽ സി പി എമ്മിൻ്റെ പഞ്ചായത്ത് പ്രസിഡന്റുമാരും മെമ്പർമാരും ഒക്കെ ഈ പരിപാടികൾക്ക് ആളെ കൂട്ടുവാൻ വേണ്ടി അയച്ച ശബ്ദ സന്ദേശങ്ങൾ ഇപ്പോഴത്തെ പോലീസ് ആക്രമണത്തിനെ വെല്ലുന്ന രീതിയിലുള്ള രീതിയിലാണ് ഉണ്ടായിട്ടുള്ളതെന്ന് നമുക്കറിയാം. ചെറുപുഴയെ സംബന്ധിച്ച് ചെറുപുഴയിൽ ഒരു സി പി എം ഭരണം ഉണ്ടെങ്കിൽ പോലും സി പി എം അധിനിവേശം പരിധിവിട്ട് അടിച്ചേൽപ്പിക്കാൻ പറ്റുന്ന ഒരു സമൂഹമല്ല ചെറുപുഴ പഞ്ചായത്തിലുള്ളത് എന്നുള്ളത് അവർ ഓർക്കേണ്ട ഒരു കാര്യമാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ പതിനൊന്ന് പന്ത്രണ്ട് വാർഡുകളിലെ മൂന്ന് പേരുടെ തൊഴിൽ നിഷേധിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്.
മസ്റ്ററോളിൽ പേര് ചേർത്ത് ഒപ്പിട്ടതിൽ ഓഡിറ്റ് റിപ്പോർട്ട് പിടിക്കുകയും ആ മേറ്റിനെ അതിൻ്റെ ഭാഗമായിട്ട് നിശ്ചിത സമയത്തേക്ക് തൊഴിലുറപ്പ് പദ്ധതിയിൽ നിന്നും മാറ്റി നിർത്തുന്ന ഒരു വ്യവസ്ഥ പഞ്ചായത്ത് സ്ഥിരീകരിച്ചത് കണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കാര്യത്തിലും മേറ്റിന്റെ ഭാഗത്ത് തെറ്റ് കാണുന്നുണ്ട്. കാരണം വ്യക്തി കൊടുത്ത ഡിമാൻഡ് പഞ്ചായത്തിലേക്ക് എത്തിച്ചില്ല, മേറ്റ് എത്തിച്ചിട്ടില്ല. അപ്പോൾ അദ്ദേഹത്തിനെതിരെ അത്തരം നടപടി സ്വീകരിക്കുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്. പഞ്ചായത്ത് ഭരണസമിതിയിൽ ഈ വ്യക്തി കൊടുത്ത പരാതിയുടെ ഭാഗമായിട്ട് ഞങ്ങൾ സംസാരിക്കും. ഈ ഒരു തരത്തിലുള്ള തീരുമാനം എടുത്തിട്ടില്ലെങ്കിൽ പാർട്ടി വേണ്ട രീതിയിൽ സമരമായിട്ട് മുന്നോട്ട് പോകും. അപ്പം ഈ വ്യക്തിക്കുള്ള പൂർണ്ണ പിന്തുണയുണ്ട്. കാരണം വ്യക്തികൾക്ക് എന്തായാലും അവരുടേതായിട്ടുള്ള തൊഴിൽ ദിനങ്ങൾ അവരുടെ അവകാശമാണ്. ആ അവകാശം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് അവർ അവർക്കൊപ്പം എന്നും കൂടെയുണ്ട്.
ഒരു പഞ്ചായത്ത് മെമ്പർക്ക് ഒരു ഡിമാൻഡ് ഷീറ്റിൽ പേരെഴുതി ഒരു തൊഴിലാളി എഴുതി കഴിഞ്ഞാൽ അത് വെട്ടി അവർക്ക് പണി കൊടുക്കാതെ ഇന്ന സമരത്തിൽ പങ്കെടുക്കാൻ പറ്റ പങ്കെടുക്കാത്ത വ്യക്തിക്ക് മസ്റ്ററോളിൽ പേര് വെക്കണ്ട എന്ന് പറഞ്ഞ് വെട്ടാനൊരു അവകാശമില്ല. അതുപോലെ തന്നെ ആ വാർഡ് ഒരു വാർഡില് തൊഴിലുറപ്പ് പദ്ധതിയുടെ പണി ഇന്ന് നടത്തണ്ട, ഇന്ന് തൊഴിലാളികൾ മുഴുവൻ ചെറുപുഴയ്ക്ക് വന്ന് സമരത്തിൽ പങ്കെടുക്കണമെന്ന് പറയണമെങ്കിൽ പഞ്ചായത്തിൽ നിന്ന് ഒരു തീരുമാനം വേണം. ഇത് ഞങ്ങൾ മെമ്പർമാരാരും അറിഞ്ഞവരല്ല. ഞങ്ങളുടെ വാർഡുകൾ സമരത്തിന് പോകുന്നവർ പോകും, അല്ലാത്തവർ പണിയെടുക്കും. അങ്ങനെ ഒരു കണ്ടീഷനാണ് പോകുന്നത്. ഇത് ഒരു വാർഡിൽ മാത്രം ഇങ്ങനെ ക- ഒന്ന് രണ്ട് വാർഡിൽ കർശനമായിട്ട് ഇന്ന് പണിയെടുക്കാൻ പാടില്ല, മുഴുവൻ തൊഴിലാളികളും സമരത്തിലേക്ക് എത്തണമെന്നും ഒരു മെമ്പർക്ക് പറയാൻ അവകാശമില്ല. അങ്ങനെ പറയണമെങ്കിൽ ബ- ബോർഡ് അംഗീകാരം കിട്ടിയിട്ട് ബോർഡിൽ വന്ന് അങ്ങനെ ഒരു തീരുമാനം പറയാൻ പാടുള്ളൂ. ഇത് മൊത്തം രണ്ട് വാർഡിൽ മാത്രമായിട്ട് ഒതുങ്ങിയ ഒരു കാര്യമാണ്. അങ്ങനെ ചെയ്യാനേ പാടില്ല.
കഴിഞ്ഞ മൂന്ന് ദശാബ്ദകാലമായി രുചിയുടെ ലോകത്ത് പെരുമ തീർത്ത് ചെറുപുഴയിൽ പ്രവർത്തിച്ചു വരുന്ന ഹോട്ടൽ ഗ്രീൻ പാർക്ക് കാക്കയഞ്ചാലിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ വിശാലവും വിപുലവുമായ സജ്ജീകരണത്തോടെയും നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal. നാവിൽ കൊതിയൂറും ഭക്ഷണ സമന്വയം, നിലവാരവും ആകർഷകവുമായ സർവീസ്, അത്യാകർഷകമായ ഫാമിലി റൂം സൗകര്യവും എല്ലാത്തിനും പുറമെ വിശാലമായ പാർക്കിംഗ് സൗകര്യം. കൂടാതെ പാർട്ടികൾ, മീറ്റിംഗുകൾ, ക്ലാസുകൾ തുടങ്ങിയ പ്രോഗ്രാമുകൾക്ക് അനുയോജ്യമായ mini auditorium. Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal. Phone zero four nine eight five two four one two double seven. Mobile nine double four seven eight five zero zero nine seven.